നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ I S L പതിനൊന്നാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുംബൈ സിറ്റി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L play ഓഫിൽ നിന്നൊക്കെ എന്തായാലും പുറത്തായിട്ടുണ്ട്. മുംബൈ സിറ്റിക്ക് ഈ ഒരു മത്സരം സമനില പിടിച്ചാൽ അല്ലെങ്കിൽ വിജയിച്ചാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റൂ. ഒഡീഷ എഫ് സി ആറാം സ്ഥാനത്ത്, മുംബൈ സിറ്റി ഏഴാം സ്ഥാനത്തുമാണ്. ഇവർ തം ഇവർക്ക് രണ്ടുപേർക്കും ഒരേ പോയിന്റ് തന്നെയാണുള്ളത്. നാളെ നാളെ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുംബൈ സിറ്റി മത്സരത്തിൽ എന്തായാലും മുംബൈ സിറ്റി വിജയിച്ചാൽ അല്ലെങ്കിൽ സമനില പിടിച്ചാൽ മാത്രമേ മുംബൈക്ക് എന്തായാലും പ്ലേ ഓഫിലേക്ക് കയറാൻ പറ്റൂ. ഏകദേശം ഒഡീഷ എന്തായാലും ഈ സീസണിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഒഡീഷയുടെ അവസാന മത്സരം കളിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒഡീഷ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനാണെങ്കിൽ ഹൈദരാബാദ്, മുംബൈ സിറ്റിയാണ് എതിരാളികളായിട്ട് ഉള്ളത്. ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതയൊന്നും നിലവിലില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും. തമ്മിൽ ആദ്യപാദം മുംബൈയിൽ വെച്ച് നടന്ന മത്സരത്തിൽ മുംബൈക്കാണ് തകർപ്പൻ വിജയം സ്വന്തമാക്കി. അന്ന് ഈ സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മിക്കായി സ്റ്റെഹറയായിരുന്നു. ടി ജി പുരുഷോത്തമനും തോമസ് ജോസുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ എന്തായാലും കുഴപ്പമില്ലാത്ത പെർഫോമൻസിനാണ് ഇപ്പം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച മത്സരം ജംഷഡ്പൂരിനോട് ഒന്നേ ഒന്ന് സമനിലയിലാണ് വരുന്നത്. മുംബൈ സിറ്റി ലാസ്റ്റ് കളിച്ച മത്സരം ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാനോട് രണ്ട് രണ്ട് സമനിലയുമായിട്ടാണ് മുംബൈ സിറ്റി വരുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. ഗോൾ കീപ്പറെ നമ്മൾ കരൺജിത് സിംഗിനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനിയിപ്പോൾ ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നവോച്ച സിംഗ്, മിലോസ് ഹോർമിപാം, സന്ദീപ് സിംഗ് എന്നിവരാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ഡാനിഷ് ബിബിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. രണ്ട് വിങ്ങുകളായിട്ട് നോവ സദോയിനെ എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. നോവ സദോയി, അതേപോലെ കോറോ സിംഗ്, സെൻട്രലായിട്ട് ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ ലൂണയെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ട്രൈക്കറായിട്ട് നമ്മൾ കാന താരമായ കോമ എപ്രനാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മളേതായ സ്റ്റാർട്ടിങ് ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റും. നിങ്ങളൊരു ലൈനപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഷെയർ.